എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 14-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്തെ ഓണം വിപണികൾ നാളെ അവസാനിക്കും. സപ്ലൈകോയുടെ ഓണം ഫെയർ, കൺസ്യൂമർ ഫെഡിൻ്റെ ഓണച്ചന്തകൾ, വിവിധ പച്ചക്കറി ചന്തകൾ എന്നിവ സെപ്റ്റംബർ 14 വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അതേസമയം ഓണക്കിറ്റും മറ്റ് റേഷൻ വിഹിതങ്ങളും ഈ മാസം മുഴുവനായും ലഭിക്കുന്നതാണ്. സംസ്ഥാനത്ത് 12-ാം തീയതി മുതലാണ് ഓണ പെൻഷൻ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിച്ചത്. 1600-ൻ്റെ രണ്ട് ഗഡുക്കളായി 3200 രൂപയാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. ഇതുവരെ ഭൂരിഭാഗം ആളുകൾക്കും തുക എത്തിയിട്ടുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് ഒരു മാസത്തെ 1600 മാത്രം, കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് 1300, 1400 വെച്ച് രണ്ട് ഗഡുക്കൾ അങ്ങനെയൊക്കെ ലഭിച്ച ആളുകൾ നിരന്തരം കമൻറ്റിലൂടെ പല സംശയങ്ങളും ചോദിക്കുന്നുണ്ട്. ആദ്യം അതിനുള്ള അറിയിപ്പാണ് പറയുന്നത്. ഒരു മാസത്തെ 1600 മാത്രം ലഭിച്ച ആളുകൾക്ക് വരും ദിവസങ്ങളിൽ തന്നെ അല്ലെങ്കിൽ മണിക്കൂറുകളിൽ തന്നെ അടുത്ത 1600 കൂടി കയറി 3200 നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് 1300, 1400 എന്നിങ്ങനെയൊക്കെ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ബാക്കി ലഭിക്കാനുള്ള 200, 300, 2 മാസത്തേക്ക് ചേർത്ത് 400 അല്ലെങ്കിൽ 600 അത് വലിയ താമസമില്ലാതെ തന്നെ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. ഇപ്പോൾ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത് കയ്യിൽ പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾക്കാണ്. കയ്യിൽ പെൻഷൻ വിതരണം തുടങ്ങി ഒരാഴ്ചയ്ക്ക് ശേഷമാണ് സാധാരണഗതിയിൽ കയ്യിലേക്ക് പെൻഷൻ ലഭിക്കുന്നത്. എന്നാൽ തിരുവോണത്തിന് മുമ്പ് പരമാവധി ആളുകളിലേക്ക് പെൻഷൻ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ സർക്കാർ സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റും പണവും ഒരേ ദിവസം എത്തിച്ചുകൊണ്ട് ഇന്ന് വിതരണക്കാരുടെ കയ്യിലേക്ക് പെൻഷൻ എത്തി. ഇന്ന് വൈകുന്നേരത്തോടെ പല സ്ഥലങ്ങളിലും കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും കയ്യിൽ പെൻഷൻ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അതൊന്ന് താഴെ കമൻ്റായിട്ട് അറിയിക്കണം. ഇല്ല എങ്കിൽ ഭൂരിഭാഗം ആളുകൾക്കും നാളെ തന്നെ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. തിരുവോണത്തിന് മുമ്പ് തന്നെ ഭൂരിഭാഗം ആളുകൾക്കും പെൻഷൻ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സർക്കാർ ഇന്ന് തന്നെ സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ പണം എത്തിച്ചത്. ഒരു വാർഡ് പെൻഷൻ വിതരണം ചെയ്യാനുള്ള വിതരണക്കാർ നാളെ വിതരണം ചെയ്ത് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അത് തിരുവോണ ദിവസം തന്നെ നിങ്ങൾക്ക് എത്തിച്ച് നൽകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പെൻഷൻ ലഭിച്ചാൽ, കയ്യിൽ പെൻഷൻ ലഭിച്ചാൽ അത് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ആധാർ കാർഡ് സൗജന്യമായി സ്വന്തമായി അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സമയപരിധി നാളെ അവസാനിക്കുകയാണ്. സെപ്റ്റംബർ 14 വരെയാണ് സൗജന്യമായി ഇത് ചെയ്യുന്നതിനുള്ള സമയപരിധി പറഞ്ഞിട്ടുള്ളത്. അതേസമയം ആധാർ കേന്ദ്രങ്ങളിലൂടെയും അക്ഷയ സെന്ററുകളുടെയും ആധാർ പുതുക്കുന്നതിനും ബയോമെട്രിക് രേഖകൾ ചേർക്കുന്നതിനും പുതുക്കുന്നതിനും ഇനിയും സാധിക്കുന്നതാണ്. നിലവിലെ സമയം നീട്ടി നൽകാനുള്ള സാധ്യതയുണ്ട്. നീട്ടിയതായിട്ടുള്ള അറിയിപ്പ് ഇതുവരെ ലഭിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്.
വയനാട് ഉരുൾപൊട്ടൽ ദുരിത മേഖലയിൽ ദുരിതബാധിതരായ വായ്പക്കാരുടെ വായ്പ എഴുതിത്തള്ളാൻ തീരുമാനിച്ചതായി കേരള സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് CK Shaji Mohan അറിയിച്ചു. കേരള സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിൽ നിന്നും വായ്പയെടുത്ത 52 പേരുടെ 64 വായ്പകളാണ് എഴുതിത്തള്ളുക. 1,05,66,128 രൂപയാണ് ഇങ്ങനെ എഴുതിത്തള്ളുന്നത്. നടപടികൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഈട് നൽകിയ പ്രമാണങ്ങൾ വായ്പക്കാർക്ക് തിരികെ നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. വളരെ ഗൗരവമുള്ള, നിങ്ങൾ അകപ്പെടാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഡൽഹി പോലീസിന്റെ പേരിൽ അൻവർ സാദത്ത് MLAയുടെ ഭാര്യയിൽ നിന്നും പണം തട്ടാൻ ശ്രമം നടന്നു. ഇന്ന് ഡൽഹിയിൽ പഠിക്കുന്ന മകളെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് 92 322 17 89 98 5 എന്ന നമ്പറിൽ നിന്ന് വാട്സപ്പ് വഴിയാണ് കോൾ വന്നത്. വാട്സപ്പിൻ്റെ പ്രൊഫൈൽ ചിത്രം ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ യൂണിഫോമിലായിരുന്നു. സംസാരത്തിൽ നിന്നും പണം തട്ടാനുള്ള ശ്രമമാണ് എന്ന് സംശയം തോന്നിയ ഭാര്യ ഫോൺ കട്ട് ചെയ്ത് ഉടൻ ആലുവ MLA Anwar സാദാത്തിനെ വിളിച്ച് വിവരം അറിയിച്ചു. അദ്ദേഹം ഉടൻ മകളെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ മകൾ സുരക്ഷിതയാണ് എന്ന് മനസ്സിലാക്കി. പിന്നാലെ സൈബർ സെല്ലിനും ആലുവ CIക്കും MLA പരാതി നൽകി. സംഭവത്തിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്തണമെന്നും മകളുടെ വിവരങ്ങളും ഭാര്യയുടെ ഫോൺ നമ്പറും തട്ടിപ്പ് സംഘത്തിന് എങ്ങനെയാണ് ലഭിച്ചത് എന്ന് കണ്ടെത്തണമെന്നും MLA പോലീസിനോട് ആവശ്യപ്പെട്ടു. ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾക്കെതിരെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം കോളുകൾ വന്നാൽ ഭയപ്പെടാതെ ഉടനെ ഈ വിവരം പോലീസിനെ അറിയിക്കണം എന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സെപ്റ്റംബർ 1 മുതൽ 2 മാസത്തേക്ക് UAE അധികൃതർ താമസക്കാർക്കു പൊതുമാപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മലയാളി പ്രവാസികൾക്കായി നോർക്ക റൂട്ട്സ് രൂപീകരിച്ച ഹെൽപ്പ് ഡെസ്ക് നിലവിൽ വന്നു. പരമാവധി മലയാളിയിലേക്ക് പൊതുമാപ്പിന്റെ ഗുണങ്ങൾ എത്തിക്കുക, അപേക്ഷ സമർപ്പിക്കാനും രേഖകൾ തയ്യാറാക്കാനും സഹായിക്കുക, കൂടാതെ നാട്ടിലേക്ക് തിരികെ പോകാൻ താൽപ്പര്യമുള്ളവർക്ക് യാത്രാ സഹായം ഉൾപ്പെടെ പ്രവാസികളുടെ സഹായത്തോടെ നൽകുക എന്നിവയാണ് പ്രവാസി സമൂഹം ചെയ്തു വരുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സർക്കാരും നോർക്ക റൂട്ട്സുമായി ഏകോപിപ്പിച്ചാണ് ഹെൽപ്പ് ഡെസ്ക് രൂപം നൽകിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് www.norkaroots.org എന്ന വെബ്സൈറ്റിൽ ബന്ധപ്പെടുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ ജനങ്ങൾക്ക് മേൽ കൂടുതൽ ഭാരം അടിച്ചേൽപ്പിക്കാൻ KSEB തയ്യാറെടുക്കുന്നു. ഈ വർഷം വൈദ്യുതി നിരക്ക് 4.45% കൂട്ടണം എന്ന നിർദ്ദേശം റെഗുലേറ്ററി കമ്മീഷൻ മുന്നിൽ വെച്ചിരിക്കുകയാണ്. ഇതിനു പുറമെ വർഷം ജനുവരി മുതൽ മെയ് വരെയുള്ള 5 മാസം പ്രത്യേക സമ്മർ ചാർജ് ഈടാക്കണം എന്നും ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. വൈദ്യുതി വാങ്ങാൻ ചെലവ് കൂടിയതാണ് കാരണമായി പറയുന്നത്. നിരക്ക് വർദ്ധിപ്പിക്കാതെ മുന്നോട്ടു പോകാനാകില്ല എന്നാണ് ബോർഡിന്റെ വാദം.
6,400 കോടി രൂപയുടെ കുറവ് നിലവിൽ ബോർഡിനുണ്ട്. ഒരു യൂണിറ്റ് വൈദ്യുതി വാങ്ങാൻ 14 രൂപയിലധികം KSEBക്ക് ചിലവുണ്ട്. യൂണിറ്റിന് 30 പൈസ വർദ്ധിപ്പിക്കണം എന്നാണ് ബോർഡ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 812.16 കോടിയുടെ അധിക വരുമാനമാണ് ഈ നിരക്ക് വർധനയിലൂടെ KSEB ലക്ഷ്യമിടുന്നത്. 2025-26 സാമ്പത്തിക വർഷത്തിൽ 2.75% വർധനവും 2026-27 സാമ്പത്തിക വർഷത്തിൽ 0.25% വർധനവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനു പുറമെ 2024-25 മുതൽ 26-27 വരെയുള്ള കാലയളവിൽ ജനുവരി മുതൽ മെയ് വരെയുള്ള 5 മാസം സമ്മർ താരിഫ് ഇനത്തിൽ യൂണിറ്റിന് 10 പൈസ അധികമായി ഈടാക്കാനും അനുമതി നൽകണം എന്നുമാണ് KSEB ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ വർഷം 12,983 കോടിയുടെ വൈദ്യുതിയാണ് പുറത്തുനിന്നും വാങ്ങിയത്. ഈ വർഷം 15,000 കോടിയുടെ വൈദ്യുതി വാങ്ങേണ്ടി വരും എന്നും KSEB chairman Biju Prabhakar പറഞ്ഞു. വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു അറിയിപ്പ്. വാഹനങ്ങളുടെ ഗ്ലാസിൽ കൂളിംഗ് കൺട്രോൾ ഫിലിം ഒട്ടിക്കുന്നതിന് ഹൈക്കോടതി അനുമതി നൽകി. 2021 ഏപ്രിലിൽ നിലവിൽ വന്ന കേന്ദ്ര മോട്ടോർ വാഹന ചട്ടത്തിലെ വകുപ്പുകൾ വ്യാഖ്യാനം ചെയ്താണ് അനുവദനീയമായ രീതിയിൽ സൺഫിലിം അല്ലെങ്കിൽ കൂളിംഗ് ഫിലിം ഒട്ടിക്കാം എന്ന് ജസ്റ്റിസ് N Nagesh ഉത്തരവിട്ടത്. മുമ്പിലും പിന്നിലും 70%, വശങ്ങളിൽ 50% വീതം വെളിച്ചം കടക്കാവുന്ന പരിധിയിൽ ഫിലിം ഒട്ടിക്കാം എന്നാണ് നിർദ്ദേശം. ഫിലിം ഒട്ടിച്ച് കാഴ്ച മറച്ച വാഹനങ്ങൾ കുറ്റകൃത്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു എന്ന് നിരീക്ഷിച്ചാണ് 2012-ൽ സുപ്രീം കോടതി പൂർണ്ണ നിരോധനം കൊണ്ടുവന്നത്. എന്നാൽ ഇതിനുശേഷം മോട്ടോർ വാഹന ചട്ടത്തിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഭേദഗതി 70%മെങ്കിലും വെളിച്ചം കടക്കാവുന്ന ഗ്ലാസുകൾ സ്ഥാപിക്കണം എന്ന വ്യവസ്ഥ ഉണ്ടായിരുന്നു. വാഹനങ്ങൾ നിർമ്മിക്കുമ്പോഴുള്ള ഗ്ലാസുകളുടെ കാര്യത്തിലായിരുന്നു ഇത്. എന്നാൽ ഒട്ടിക്കുന്ന ഫിലിമുകൾക്ക് ഇത് ബാധകമാക്കാം എന്നാണ് ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവ്. കൂളിംഗ് ഫിലിം നിർമ്മാണ കമ്പനി, ഫിലിം ഒട്ടിച്ചതിന്റെ പേരിൽ നോട്ടീസ് കിട്ടിയ വാഹന ഉടമ തുടങ്ങിയവരുടെ ഹർജിയിലാണ് സുപ്രധാനമായിട്ടുള്ള വിധി കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഫിലിം ഒട്ടിച്ചതിന്റെ പേരിൽ ഇനി പിഴ ഈടാക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, മുമ്പ് പിഴയിട്ട കേസുകൾ റദ്ദാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ്, കേരള സർക്കാർ, DGP, transport commissioner എന്നിവരായിരുന്നു കേസിൽ എതിർകക്ഷികൾ. കൊടും ചൂടിനെ പ്രതിരോധിക്കാൻ കാറുകളുടെ ഗ്ലാസുകളിൽ ചെറിയ തോതിലെങ്കിലും ഫിലിം ഒട്ടിക്കാൻ സാധാരണക്കാരിൽ പലരും നിർബന്ധിതരായിരുന്നു. പ്രായോഗികത ഒട്ടും നോക്കാതെ ഉദ്യോഗസ്ഥരിൽ ചിലർ വഴിനീളെ കാത്തുനിന്ന് ഇത് ഇളക്കി മാറ്റുന്നത് അവർക്കൊരു ഹരമായിരുന്നു. അതേസമയം ഫിലിം ഒട്ടിച്ചും കർട്ടനിട്ടും സ്വകാര്യതയും കൂളിംഗും ഉറപ്പുവരുത്തി പായുന്ന പ്രമാണിമാർക്കും നേതാക്കന്മാർക്കും സല്യൂട്ടടിച്ച് ഇവരെല്ലാം വണങ്ങുമായിരുന്നു.
ഈ ഇരട്ട നീതി അവസാനിപ്പിക്കുന്നു എന്നത് കൂടിയാണ് ജസ്റ്റിസ് നാഗേശ്വറിന്റെ വിധിയുടെ പ്രസക്തി. സ്വർണത്തിന് വൻ വില വർധനവുണ്ടായി. പവന് 960 രൂപയാണ് കൂടിയത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 54,600 രൂപയും ഗ്രാമിന് 120 രൂപ വർദ്ധിച്ച് 6,825 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.